ഹായ്, ഞാൻ അക്ഷര അജയൻ, Learnwise ന്റെ ഹാപ്പിനെസ് അംബാസഡർ ആണ്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് എന്നെ അറിയായിരിക്കും, നമ്മൾ മന്ത്ലി മീറ്റിങ്ങിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമുക്കിപ്പോൾ എന്താ പറയുക, എക്സാമിൻ്റെ ടൈം അടുത്തോണ്ടിരിക്കുവാണ്. അപ്പോൾ അടുത്തോണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പഠിത്തമൊക്കെ അതിൻ്റെ രീതിയിൽ നടക്കുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തുടങ്ങാത്തവരുണ്ടാവും, ഇനി തുടങ്ങാൻ ഇരിക്കുന്നവരുണ്ടാവും, റിവിഷൻ ഒക്കെ അതിൻ്റെ രീതിയിൽ നടക്കുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. റിവിഷൻ സമയത്ത് തന്നെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് മറന്നു പോവുക, അല്ലെങ്കിൽ അതൊന്നൊന്നും സെറ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്നില്ല എന്നുള്ള ഒരുപാട് പേടികളും കൺസേൺസും ഒരുപാട് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് റിസോൾവ് ചെയ്യുക, അല്ലെങ്കിൽ അതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടാണ് ഈ ഒരു ചാറ്റ് വിത്ത് ഹാപ്പിനെസ് അംബാസഡർ എന്നുള്ളൊരു ഓപ്ഷൻ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. എക്സാം ടൈമിൽ നമുക്ക് ഒരുപാട് കൺസേൺസ് ഉണ്ടാവും, നമുക്ക് ഒരുപാട് എന്താ പറയുക സ്ട്രെസ്, ആങ്സൈറ്റി, ടൈം മാനേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നമ്മൾ പല സ്റ്റുഡൻസിലും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ Learnwise ഉണ്ട്, നമ്മളെ ഹാപ്പിനെസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് വെച്ചൊരു ഓപ്ഷനാണ് ചാറ്റ് വിത്ത് ഹാപ്പിനെസ് അംബാസഡർ എന്നുള്ള ഒരു ഓപ്ഷൻ. അതായത് നമുക്ക് സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, സബ്ജക്റ്റിന് പുറമെ അത് നിങ്ങളുടെ മെന്റേഴ്സ് തന്നെ ക്ലിയർ ചെയ്ത് തരും. അതല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും നമ്മളെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന പല ഇഷ്യൂസ് ഉണ്ടാവും. നമുക്ക് എന്താ പറയുക, പരീക്ഷേൻ്റെ സമയത്ത് മെന്റൽ ഹെൽത്ത് നമുക്ക് അത്രയും റിസൾട്ടിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ മെന്റൽ ഹെൽത്ത്. അപ്പോൾ അത് മാക്സിമം നോക്കേണ്ടത് നമ്മളുടെ ഒരു കടമയായിട്ട് നമ്മൾ എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ നമ്മൾ മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഹാപ്പിനെസ് അംബാസഡറിന്റെ പുറമെ നമ്മൾ ഒരു ഡിപ്പാർട്ട്മെന്റും ഹാപ്പിനെസ് ഡിപ്പാർട്ട്മെന്റും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഇവിടെ റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പോൾ നിങ്ങളുടെ മെന്റേഴ്സ് ഒരു ചാറ്റിന്റെ ഓപ്ഷന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ടാവും, തരുന്നുണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നല്ല കൺസേൺസ് അല്ലെങ്കിൽ നമ്മളുടെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളൊക്കെ മാക്സിമം വന്നിട്ട് നമുക്ക് എന്താ പറയുക, നല്ല രീതിയിലൊരു റെസൊല്യൂഷനിലേക്ക് അല്ലെങ്കിൽ അതൊരു നല്ല രീതിയിലൊന്ന് റിസോൾവ് ചെയ്തിട്ട് നല്ല രീതിയിലൊരു റിസൾട്ടിൽ നമുക്ക് എത്തിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം എന്താ പറയുക, നിങ്ങളെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് പരീക്ഷയിലുള്ള എല്ലാ കൺസേൺസും ഒന്ന് ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്ഷൻ വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു വൺ അവറിൻ്റെ ഉള്ളിൽ നമ്മൾ എന്തായാലും നിങ്ങളുടെ ചാറ്റിൽ റെസ്പോണ്ട് ചെയ്യും. അപ്പോൾ എന്താ പറയുക, അത് എന്തായാലും വൺ അവർ എടുക്കില്ല, അതിന് മുമ്പേ നമ്മൾ റെസ്പോണ്ട് ചെയ്യും. ഞാൻ ജസ്റ്റ് ഒരു ജാമ്യം എടുത്ത് വെച്ചേക്കുന്നതാണ്, അഥവാ എന്തെങ്കിലും തിരക്കൊക്കെ ഉണ്ടെങ്കിൽ. അല്ലാതെ നമ്മൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ആ ഒരു റിപ്ലൈ എന്തായാലും നമ്മൾ ചെയ്തിരിക്കും. അതിന് പുറമെ നിങ്ങൾക്ക് ചാറ്റല്ല, നിങ്ങൾക്ക് കോളാണ് വേണ്ടതെങ്കിൽ നമുക്ക് ചാറ്റിലൂടെ ഒരു കോൾ ഓപ്ഷനും കൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാക്സിമം നല്ല രീതിയിൽ ഉപയോഗിക്കുക, കണക്ട് ചെയ്യുക. നമ്മൾ ഒരുപാട് ഇഷ്യൂസ് നമുക്ക് റിസോൾവ് ചെയ്തിട്ട് നല്ല രീതിയിൽ നമുക്ക് എക്സാംസിനെ ഫേസ് ചെയ്തിട്ട് മുന്നോട്ട് പോവാം. You are not alone. നിങ്ങളുടെ കൂടെ Learnwise ഉണ്ട്, നിങ്ങളുടെ കൂടെ ഹാപ്പിനെസ് ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്.